നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു തൈക്ക് 350 രൂപ വരെ. കേരളത്തെ കേരളമാക്കി മാറ്റിയ ഐറ്റം വാങ്ങാൻ ഇനി പാടുപെടും. തേങ്ങയുടെ വില കുതിച്ചുയരുമ്പോഴും കർഷകന് നിരാശ മാത്രം. വിതരണ സംവിധാനത്തിൽ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളിൽ 80 രൂപയാണ് തേങ്ങാ വില. ജനുവരിയിൽ 60 രൂപയിൽ താഴെയായിരുന്നു. എന്നാൽ കർഷകന് ലഭിക്കുന്നതാകട്ടെ 35 രൂപ മുതൽ 40 രൂപ മാത്രമാണ്. പച്ച ഉണക്ക തേങ്ങ തമ്മിലുള്ള വ്യത്യാസം 6 രൂപയ്ക്കടുത്താണ്. കേരഗ്രാമം പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും കാര്യമായ പ്രയോജനം കിട്ടുന്നില്ല. ഉൽപാദനം, വിപണനം, സംഭരണം തുടങ്ങിയവയാണ് കർഷകർ നേരിടുന്ന വെല്ലുവിളികൾ. നാടൻ തെങ്ങുകളും കേരളത്തിൽ ഇപ്പോൾ കുറവാണ്. കൂടുതലും സങ്കരയിനം തെങ്ങിൻ തൈകളാണ് കർഷകർ വയ്ക്കുന്നത്. വിപണിയിൽ കൂടുതലായി എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന നാളികേരമാണ്. കൂടുതൽ ലാഭം കിട്ടുന്നതിനാൽ വ്യാപാരികൾക്കും താല്പര്യം ഇതാണ്. തെങ്ങ് കൃഷിയുടെ ചെലവ് അനുദിനം വർദ്ധിക്കുന്ന സ്ഥിതിയാണ്. 150 രൂപ, 350 രൂപ വരെയാണ് പുതിയ തെങ്ങിൻ തൈകളുടെ വില. വളം, കീടനാശിനി തുടങ്ങിയവയ്ക്കും വൻ ചെലവാണ്. 4 മുതൽ 5 വർഷം വരെ എടുക്കും കായ്ക്കാൻ. ചെല്ലി, വണ്ട് എന്നിവയുടെ ശല്യമാണ് കർഷകർ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി. തേങ്ങയിടാൻ ആളെ കിട്ടാനുമില്ല. കിട്ടിയാൽ തന്നെ ഒരു തെങ്ങിന് 60 രൂപ വരെയും കൊടുക്കണം. തെങ്ങിൻ്റെ മുകൾ ഭാഗം വൃത്തിയാക്കി മരുന്ന് തളിക്കുന്നതിന് 150 രൂപയാണ് കൂലി. നാടൻ തെങ്ങുകളിൽ രോഗബാധയും കൂടുതലാണ്. മുൻപ് 40 തെങ്ങിൽ നിന്ന് 300 600 തേങ്ങകൾ വരെ ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് 25 താഴെ മാത്രമാണ് ലഭിക്കുന്നത്. വെളിച്ചെണ്ണ വിലയിലും കുതിപ്പ്. തേങ്ങയുടെ വില വർധനവ് വെളിച്ചെണ്ണയുടെ വിലയിലും പ്രതിഫലിച്ചു. വില 280-ലേക്ക് എത്തി. വരും ദിവസങ്ങളിൽ ഇനിയും ഉയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. എന്നാൽ കൊപ്ര വിൽക്കുന്ന ചെറുകിട കർഷകന് ഇതിന് നേട്ടം ലഭിക്കുന്നില്ല. തേങ്ങ ഉൽപ്പാദനത്തിലെ ഇടിവ് അവസരമാക്കി വെളിച്ചെണ്ണ വിപണിയിൽ കൃത്രിമ ക്ഷാമം ഉണ്ടാക്കുകയാണെന്നാണ് ആക്ഷേപം. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നാളികേരത്തിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു. ആവശ്യത്തിന് നാളികേരം കിട്ടാത്തത് വില ഉയരാൻ ഇടയാക്കും. നല്ല ഉൽപ്പാദനവും രോഗപ്രതിരോധ ശേഷിയും ഉണ്ടെങ്കിലും നാടൻ തെങ്ങുകൾക്ക് കായ്ഫലം ഉണ്ടാകാൻ കാലതാമസം എടുക്കുമെന്നും കർഷകർ പറയുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. തെങ്ങുള്ളവർക്ക് നല്ല കാലം തന്നെയാണ്. തേങ്ങയ്ക്ക് വിലയില്ലായിരുന്നൊരു സമയത്ത് ഇപ്പം നല്ല വിലയാണ്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.